ഹലോ ഗൈസ്, ഞങ്ങളിന്ന് പാർക്കിൽ പോവാണ്. റോസുട്ടി കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു പുറത്ത് പോകണം കളിക്കണം എന്നൊക്കെ. അപ്പോൾ kozhikode bhatt road ബീച്ചിലാണ് പോകുന്നത്. അവിടെ കുട്ടികളുടെ പാർക്കുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് കളിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ മിഠായിത്തെരുവിൽ പോകാനുണ്ട്. പിന്നെ ബീച്ചിൽ പോയിട്ട് റോസുട്ടിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ഓക്കെ, അപ്പോൾ
അമ്മേൻ്റെ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നില്ല.
ഞാൻ കുറേ നാളായി ക്യാമറയും കൊണ്ട് പുറത്ത് പോയിട്ട്. കാരണം ഒന്നാമത് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ
പോകാൻ പറ്റില്ലല്ലോ.
ഫുള്ള് ഫോണിൽ തന്നെ ഫോട്ടോസ് എടുക്കുന്നത് കൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ക്യാമറ യൂസ് ചെയ്യുന്നതല്ലാതെ പുറത്തോട്ട് കൊണ്ടുപോയിട്ട് കുറേ നാളായി. അപ്പം ഞാൻ വിചാരിച്ചു ക്യാമറ എടുത്തിട്ട് പോവാം എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞങ്ങൾ പോയിട്ട് വേഗം വരാം കേട്ടോ.
വേഗമല്ല, രാത്രിയാവും. ആ
കുറേ നേരം കളിക്കണമെന്ന്. അപ്പം ഞങ്ങൾ പോവാണ്, പോവല്ലേ?
കളിക്കട്ടെ,
ഓക്കെ, പോയിട്ട് വരാമെന്ന് പറ.
പോയിട്ട് വരാം. ബൈ.
Bye bye.
അങ്ങനെ ഞാൻ റോസുട്ടി നടന്നിട്ടാണ് കേട്ടോ NGO quarters വരെ വന്നത്. വൈകുന്നേരം ഒരു ഈവനിങ് വാക്കൊക്കെ നടത്തുന്നത് നല്ലതാണല്ലോ നമ്മുടെ ഹെൽത്തിനും ഒരു സന്തോഷത്തിനൊക്കെ. അങ്ങനെ നടന്നിട്ടാണ് പോയത്. പിന്നെ അതിന് ശേഷം KSRTCയിൽ കയറി മിഠായിത്തെരുവിലെത്തി നേരെ കുപ്പിവള വാങ്ങാനായിട്ട് കയറിയതാണ്. അതിനുശേഷം ഞങ്ങൾ കലന്തൻസിൽ പോയി. അവിടുന്ന് റോസുട്ടി ഒരു ഐസ്ക്രീം കഴിച്ചു. ഞാനൊരു ചൂട് കാപ്പിയൊക്കെ കുടിച്ച് നേരെ ഒരു ഓട്ടോ വിളിച്ച് ഭട്ട് റോഡ് ബീച്ചിലേക്ക് എത്തി. അപ്പം ഭട്ട് റോഡ് ബീച്ചിൽ എത്തിക്കഴിഞ്ഞപ്പം അവിടെ നമ്മൾ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു കുട്ടികളുടെ പാർക്കിൻ്റെ ഒരു സിറ്റുവേഷൻ. അവസ്ഥ ഭയങ്കരമാണ്. അവിടുത്തെ പാർക്കിൽ ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കളിക്കാൻ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നശിച്ചു പോയി, എല്ലാം പൊട്ടി പാളീസായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ അവസ്ഥ കാണിച്ചു തരാം. റോസുട്ടിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി എല്ലാം കണ്ടിട്ട്. ഓക്കെ, സ്ലൈഡിലൊക്കെ കളിക്കണം, ഊഞ്ഞാലാടണം എന്നൊക്കെ പറഞ്ഞ് വന്ന ആളാണ്. പക്ഷെ ഒന്നും നടന്നില്ല ഗൈസ്. ചെറിയ ഒന്ന് രണ്ട് സംഭവങ്ങളല്ലാണ്ട് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ ഈ സ്ലൈഡൊക്കെ കണ്ടോ, ഇതെല്ലാം പൊട്ടിയിട്ട് കുട്ടികളതെല്ലാം നോക്കി ഇങ്ങനെ കൊതിച്ച് പോകുന്നുണ്ടെന്നല്ലാണ്ട് അതെല്ലാം പൊട്ടിയിരിക്കുകയാണ്. സ്ലൈഡിലോട്ട് കയറുന്ന ആ ഒരു സ്റ്റെപ്പെല്ലാം പൊട്ടി, അത് ഇരുമ്പിൻ്റെ ആയിരുന്നു, അത് കണ്ടില്ലേ, അതെല്ലാം പൊട്ടി നടുവേ.
അപ്പം കുട്ടികൾക്ക് കയറാനൊന്നും സേഫായിട്ട് കയറാൻ പറ്റില്ല. പിന്നെ കുറേ സ്ലൈഡ്സ് ഉണ്ടായിരുന്നു. എല്ലാം സ്ലൈഡ്, ഈ സ്ലൈഡ് കണ്ടില്ലേ പൊട്ടിക്കിടക്കുന്നു. അപ്പോൾ റോസൂട്ടിൻ്റെ മുഖം കണ്ടോ? റോസൂട്ടിക്ക് ഭയങ്കര സങ്കടമായി, കരയുമായിരുന്നു കുറേ നേരം. ഇവിടെയാണോ അമ്മ എന്നെ കൊണ്ടുവന്നതെന്ന് ഓർത്തിട്ട്. ഞാൻ അറിഞ്ഞില്ല ഇത്രയും പരിതാപകരമായ അവസ്ഥയാണെന്ന്. കണ്ടോ കുട്ടികൾ സ്റ്റെപ്പ്, അവിടെ സ്റ്റെപ്പില്ല, കോണിയില്ല കയറാനായിട്ട്. അതെല്ലാം പൊട്ടിയിട്ട് സ്ലൈഡിൽ കൂടെ തന്നെ കയറി നിരങ്ങുവാണ്. ഒക്കെ അപകടമാണല്ലോ. പിന്നെ ആ ഒരു ഊഞ്ഞാലിൻ്റെ അവസ്ഥയാണിത്. ഊഞ്ഞാലൊന്നും ഇല്ല. പിന്നെ ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ടോ അവിടെ രണ്ട് ഒട്ടകങ്ങളും കുറേ ടോയ്സ് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ റോസൂട്ടീനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ നമുക്ക് മണലിൽ കളിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി, ബീച്ചിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് ടോയ്സ് വിൽക്കുന്ന കടകളുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മണലിൽ കളിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ കയ്യിൽ പിടിച്ച ഈ ഒരു സംഭവം വാങ്ങി. 100 രൂപയാണ് കേട്ടോ അതിന്. ഇതെപ്പോൾ ബീച്ചിൽ പോയാലും നമ്മൾ വാങ്ങുന്ന ഒരു സാധനമാണ്. അപ്പം ഇത് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയാൽ മതി ശരിക്കും. പക്ഷെ ഞങ്ങളത് കൊണ്ടുപോയില്ലായിരുന്നു, പാർക്കിൽ കളിക്കാനാണല്ലോ പോയത്. അപ്പം അത് വാങ്ങിച്ചു. ഒട്ടകത്തിനൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് അവിടെ നിന്ന് രണ്ട് ക്യാമറയിൽ ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ ബീച്ചിൽ കുറച്ച് നീറ്റായൊരു സ്ഥലം നോക്കി അവിടെ പോയിരുന്നു. പിന്നെ റോസൂട്ടി ആദ്യം കൊണ്ട് വെച്ച സ്ഥലത്തുനിന്ന് അവളുടെ ഈ ടോയ്സൊക്കെ പറന്നു പോയി കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു, നല്ല തണുപ്പുള്ള കാറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് ഇങ്ങനെ നനയാത്ത രീതിയിൽ കയറിയിരുന്ന് അവിടുന്ന് കുറേ നേരം റോസൂട്ടി മണലിൽ കളിച്ചു. എനിക്ക് തോന്നുന്നു രാത്രി ഒരു 8:30 വരെയെങ്കിലും ഞങ്ങൾ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം സമയത്താണ് പോയത്. പക്ഷേ നല്ല തണുത്ത കാറ്റായിരുന്നു. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ kozhikode എല്ലാ വീടുകളിലൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പം വൈകുന്നേരം ബീച്ചിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുവാണെങ്കിൽ നമ്മൾ കുറേ റിലാക്സ്ഡ് ആവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. പ്രത്യേകിച്ച് ഞാനും റോസൂട്ടിയും തനിച്ചാണ് പോയത്. പിന്നെ ചേട്ടായി ഇല്ലായിരുന്നു. അപ്പം ഒറ്റയ്ക്കായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ അവിടെ ഇരുന്ന് കളിച്ചു കുറേ നേരം. പിന്നെ കടല വറുത്തതൊക്കെ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ കുറേ നേരം മണലിൽ കളിച്ചു. റോസൂട്ടിക്ക് മതിയാവുന്നില്ലായിരുന്നു, അവിടെ തന്നെ കിടന്നേനെ രാത്രി. അതായിരുന്നു അവിടുത്തെ അവസ്ഥ. പിന്നെ ഒത്തിരി മക്കളുണ്ടായിരുന്നു കേട്ടോ ആ ഏരിയയിൽ. എനിക്ക് തോന്നുന്നു park എക്സ്പെക്റ്റ് ചെയ്ത് ഞങ്ങളെപ്പോലെ വന്നിട്ട് പണി കിട്ടി അവസാനം ബീച്ചിലോട്ട് ഇറങ്ങേണ്ടി വന്ന പാവം കുഞ്ഞുങ്ങളാണോ ഇവരെന്ന് എനിക്കൊരു ഡൗട്ട്. കാരണം പലരെയും ഞങ്ങൾ ആ പാർക്കിൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം മക്കളെല്ലാം അവസാനം ഈ ഒരു മണൽ കോരുന്ന സാധനം വാങ്ങി ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. എല്ലാവരും മണലിൽ കളിക്കുന്നുണ്ട്, കുറേ പേര് വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. അങ്ങനെ അപ്പം കണ്ടോ തൊട്ട് പുറകിലൊരു കുഞ്ഞു മോനെ കണ്ടോ. അതുപോലെ പുറകോട്ട് നോക്കിയാൽ മൊത്തം മക്കളിരുന്ന് ഈ മണൽ കോരി കളിയായിരുന്നു. അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ കളിക്കുന്നത് മണലിൽ. പ്രത്യേകിച്ച് നമ്മൾ മണ്ണ് വാരി കളിക്കുന്ന പോലെ അല്ലല്ലോ, മണലിൽ കളിക്കുമ്പോൾ അത് നമ്മുടെ കൈ മേലൊക്കെ ആയാലും തട്ടിക്കളഞ്ഞാൽ അതങ്ങ് പോവും, ഒരുപാട് ചെളിയൊന്നും ആവില്ല. പിന്നെ ഭയങ്കര ക്രിയേറ്റീവായിട്ട് ചെയ്യാനൊക്കെ അറിയുന്ന മക്കളാണെങ്കിൽ അവർക്ക് നല്ല വീടുകൾ ഉണ്ടാക്കാം, ഓരോരോ ഷേപ്പിലൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ അവർക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. കണ്ടോ, കുറേ കുട്ടികൾ പുറകിൽ ബീച്ചിൽ കളിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് മുതിർന്ന ആൾക്കാരെ സംബന്ധിച്ച് നല്ല കാറ്റുകൊണ്ട് റിലാക്സ്ഡായി കുറച്ച് പേര് കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് കഥ പറയാം അല്ലേ. കണ്ടോ, രാത്രിയായി. ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഒന്നും കാണുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. റോസുട്ടി അവസാനം ഷേപ്സ് ഇങ്ങനെ വീടൊക്കെ ഉണ്ടാക്കി മടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിലോട്ടായി മണൽ. പിന്നെ അവൾ അവളുടെ മേലെ തന്നെ കുറേ മണൽ വാരി ഇട്ടു. ഞാൻ ചോദിച്ചു, നീ മത്സ്യകന്യകയാണോ റോസുട്ടി എന്നൊക്കെ ചോദിച്ച് കുറേ തമാശയൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് അവസാനം ഞങ്ങൾ ഒരുപാട് രാത്രിയായി തിരിച്ചു വന്നപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ.